ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ലോങ് ഗൗണിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം വെറും മുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. ഇത് ഡബിൾ എക്സ് എൽ സൈസ് വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ലിമിറ്റഡ് പീസസ് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിമം ഒരു തൊള്ളായിരത്തി അൻപത് ആയിരത്തി സംതിങ്ങിലൊക്കെ വരുന്ന ടോപ്സ് ഇതാണ്, ലോങ് ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് അത്യാവശ്യം ഫിഫ്റ്റി ത്രീ ഒക്കെ വരും ലെങ്ത്ത്. അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സാധനത്തിന് വലിയ ക്വാളിറ്റി നിങ്ങളാരും പ്രതീക്ഷിക്കരുത്. പിന്നെ ഇതാ ഇതിനൊക്കെ തൊള്ളായിരത്തി അൻപത് രൂപയാണ് ഈ ഇതിനൊക്കെ കേട്ടോ. അപ്പം ഇവർ വില കുറച്ച് കുറക്കണമെങ്കിൽ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ഹൺഡ്രഡ് ശതമാനം ക്വാളിറ്റി ഇതിന് പ്രതീക്ഷിക്കരുത്. അപ്പം എന്ത് ചെയ്യുക, അപ്പോൾ നമുക്ക് ഞാൻ ഓഫർ സെയിലിൻ്റെ വീഡിയോ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇനി അടുത്ത ഐറ്റം വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ലോങ് അബായ ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L, double X L, triple X L size വരെയാണ് കേട്ടോ. പിന്നെ എക്സലിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ത്രീ ആണ്. ഡബിൾ എക്സലിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫോർ ആണ്. ത്രിബിൾ എക്സലിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലും വെറൈറ്റി പ്രിൻറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ഇത്. അപ്പം ആവശ്യമുള്ളവർ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് നേരെ ഷോപ്പ് പോയിട്ട് നേരിട്ട് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ ഇത് കോഴിക്കോട് ടോപ്പ് മാളിലാണ് കേട്ടോ ഈ ഡ്രസ്സ് കിട്ടുക. അപ്പം അവിടെ പോയാൽ, ഇപ്പം കോഴിക്കോടുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ പോയാൽ മതി. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് കൊറിയൻ ടോപ്സാണ്, കൊറിയൻ പാൻസാണ്, ടോപ്പല്ല കേട്ടോ, പാൻറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ആ ഗൗണിൻ്റെ ആയാലും നല്ല സൂപ്പർ മെറ്റീരിയലാണ്, ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ഇത് രണ്ടും. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അപ്പം ഞാൻ ഈ കൊടുത്ത നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി ആവശ്യമുള്ളവർ. പിന്നെ കോഴിക്കോട് ആ ഭാഗത്തുള്ള ആൾക്കാരാണെങ്കിൽ അവിടെ ഷോപ്പിൽ പോയി പർച്ചേസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അടുത്ത് അടുത്തത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല അടിപൊളി ലോങ് ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. പിന്നെ ഇത് small, medium, large, X L, double X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. Double X L triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ഫാബ്രിക്കിൽ വരുന്ന ഗൗണാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അൻപത് രൂപയാണ്. പിന്നെ small, medium, large, X L, double X L, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന ഗൗണാണ് കേട്ടോ, വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. പിന്നെ large, X L, double X L, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഫ്രീ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. പിന്നെ അടുത്ത് ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കോഡ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് small, medium, large, X L, double X L, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഈ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യുക, മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ അടുത്ത് വരുന്ന ഡെൽറ്റ ഫാബ്രിക്കിൽ വരുന്ന കോഡ് സെറ്റാണ് കേട്ടോ. ഡെൽറ്റ ഫാ കോഡ് സെറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് small, medium, large, X L, double X L size triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഗൗണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് small, medium, large, X L, double X L size, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് വരുന്ന ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന സൽവാർ സെറ്റാണ്. ഇതിന് ആയിരം രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇത് small, medium, large, X L, double X L size, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
പിന്നെ ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സൽവാർ സൽവാർ സെറ്റാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് small, medium, large, X L, double X L, triple X L, four X L size വരെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള സൽവാർ സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ് കേട്ടോ. ഇത് small, medium, large, X L, double X L, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് അനാർക്കലി ജോർജ് ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന അനാർക്കലി അനാർക്കലി സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇത് സൈസ് ഡബിൾ എക്സ് എൽ size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ അടുത്തത് ഇത് ചന്ദേരി ഫാബ്രിക്കിൽ വരുന്ന അനാർക്കലി സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഗൗണ് ഇമ്പോർട്ടഡ് ഗൗണാണ്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അപ്പോൾ ആവശ്യം ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ നമ്പർക്ക് മെസ്സേജ് അയക്കട്ടോ. പിന്നെ ഇനിയും നല്ല ഓഫേഴ്സിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ.